നമസ്കാരം. നമ്മളിൽ പലരും ദേഷ്യം സഹിക്കാനാവാതെ വരുമ്പോൾ രണ്ട് കൈയും തലയ്ക്ക് കൂട്ടിപ്പിടിച്ച് ശപിക്കുന്ന ആളുകളെ കാണാറുണ്ട്. അതുപോലെ തന്നെ വളരെയധികം വാത്സല്യം തോന്നുമ്പോൾ ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ, നമുക്ക് പ്രിയപ്പെട്ട ആളിൻ്റെ നെറ്റിയിൽ നെറുകയിൽ മുത്തമിട്ടുകൊണ്ട് അനുഗ്രഹിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ തലയ്ക്ക് കൈവച്ച് അനുഗ്രഹിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഇതെല്ലാം കാണുമ്പോഴും അത് കൊടുക്കുന്ന വ്യക്തിയും അനുഭവിക്കുന്ന വ്യക്തിയും ഒരേ രീതിയിലാണ് അവരുടെ ഉള്ളിൽ അതിൻ്റെ പ്രതികരണങ്ങൾ നടക്കുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല പലരും. പക്ഷേ അത് നിരീക്ഷിച്ചാൽ നമുക്കത് മനസ്സിലാകും. കണ്ടമാനം ദേഷ്യം വരുമ്പോൾ രണ്ട് കൈയും തലയിൽ വച്ചിട്ട് നീ ഗുണം പിടിക്കില്ല എടാ സാമദ്രോഹി, ദ്രോഹി, നീ നശിച്ചു പോകട്ടെ എന്നെല്ലാം പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ തലയിൽ കൈ വയ്ക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവും. തലയുടെ ഉള്ളില്, തലയോട്ടിനകത്ത്, തലച്ചോറിൻ്റെ ഉള്ളിലായിട്ട് നമ്മുടെ നെറ്റിയുടെ നേരെ പുറകില് മധ്യത്തിലായിട്ട് ഒരു ഗ്ലാൻഡ് ഉണ്ട്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്നാണ് പറയുന്നത്. എൻഡോക്രൈൻ സിസ്റ്റത്തിലെ ഒരു പ്രധാനപ്പെട്ട ഗ്ലാൻഡാണ് ഇത്. ഇതിനെയാണ് നമ്മുടെ പൗരാണികര് ആജ്ഞാചക്രം എന്ന് പറയുന്നതും. അതിനെക്കുറിച്ചെല്ലാം നമുക്ക് പിന്നീട് ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാക്കാം. എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തലയിൽ കൈവച്ച് ഈ വിധം ചെയ്യുമ്പോൾ ഈ ഗ്ലാൻഡാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ നിന്ന് മറ്റ് ഗ്ലാൻഡുകൾ, അതായത് ഷഡാധാരചക്രം എന്ന് നമ്മുടെ മഹർഷിമാർ പറയുന്നു, ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് എൻഡോക്രൈൻ സിസ്റ്റം എന്നാണ് പറയുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട 6 ഗ്ലാൻഡുകളുണ്ട്. ഒരാൾ ദേഷ്യം വന്ന് ശപിക്കുമ്പോൾ നട്ടെല്ലിൻ്റെ ഇരുവശത്തും കിഡ്നിയുടെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന അഡ്രിനൽ ഗ്രന്ഥിയാണ് വർക്ക് ചെയ്യുന്നത്. ഈ അഡ്രിനൽ ഗ്രന്ഥിയാണ് നമുക്ക് ദേഷ്യവും ഇറിറ്റേഷനും അസ്വസ്ഥതയും പേടിയും എല്ലാം വരുത്തുന്നത്. അപ്പോൾ തലയിൽ കൈവച്ച് ദേഷ്യത്തോടെ ശപിക്കുമ്പോൾ ആ വ്യക്തിയുടെ നട്ടെല്ലിലെ ഇരുവശത്തുമുള്ള ഈ അഡ്രിനൽ ഗ്രന്ഥി പ്രവർത്തിക്കുകയും ആ അഡ്രിനാലിൻ ഇയാളുടെ ശരീരത്തിലാകെ പടരുകയും ചെയ്യുന്നു. അപ്പോൾ ഇയാൾക്ക് നിയന്ത്രിക്കാനാവാത്ത ഒരു അസ്വസ്ഥതയും കോപവും വരികയും ഇത് ഏൽക്കുന്ന വ്യക്തിക്കും അതേ രീതിയിലുള്ള പ്രതിഫലനം വരുന്നു. തലയിൽ കൈവയ്ക്കുമ്പോൾ പിറ്റ്യൂട്ടറി ഗ്ലാൻഡാണ് ആക്റ്റീവ് ആവുന്നത്, അതായത് ആജ്ഞാചക്രം. ഈ ആജ്ഞാചക്രമാണ് ഈ അഡ്രിനൽ ഗ്രന്ഥിയെ ആക്ടിവേറ്റ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുമ്പോൾ ഇതേപോലെ ഈ ആജ്ഞാചക്രം അഥവാ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആക്റ്റീവ് ആവുകയും നമ്മുടെ തലച്ചോറിലുള്ള ക്യൂറേറ്റീവ് കെമിക്കൽസ് പ്രവർത്തന നിരതമാവുകയും ചെയ്യുന്നു. ഈ ക്യൂറേറ്റീവ് കെമിക്കൽസ് എൻഡോർഫിൻ മുതലായ ഹോർമോണുകൾ ശരീരത്തിൽ നമുക്ക് ശാന്തിയും സമാധാനവും നൽകുന്ന, നന്നായി പ്രവർത്തിക്കാൻ ഉത്തേജനം നൽകുന്ന ഗ്രന്ഥികളാണ്, ഹോർമോണുകളാണ്. ഈ ഹോർമോണുകൾ തലയ്ക്ക് കൈവച്ച് അനുഗ്രഹിക്കുമ്പോൾ ഈ കൊടുക്കുന്ന വ്യക്തിയുടെയും അത് സ്വീകരിക്കുന്ന വ്യക്തിയുടെയും ഈ ഹോർമോണുകൾ ശരിക്കും വർക്ക് ചെയ്യുന്നു. ഇതിനെയെല്ലാം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ധ്യാനം കൊണ്ട് സാധിക്കുന്നുണ്ട്, ഈ എല്ലാ ഗ്ലാൻഡുകളെയും. അതാണ് ഷഡാധാര ചക്രത്തിലെ ചക്രം എന്ന് പറയുന്നതും മൂലാധാരം മുതൽ മേൽപോട്ട് ഇതിനെ പറയുന്നതും. ഈ മൂലാധാരം മുതൽ മേൽപോട്ട് പോകുന്ന ചക്രങ്ങൾ എന്ന് പറയുന്നത് ഈ എൻഡോക്രൈൻ സിസ്റ്റത്തിലെ ഗ്രന്ഥികൾ തന്നെയാണ്. ഇതിനെക്കുറിച്ചെല്ലാം പിന്നീട് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നതാണ്. വേറെ ഒന്ന്, ശപിച്ച് ഭസ്മമാക്കുവാൻ തക്കവണ്ണമുള്ള ശക്തിയുള്ള മൂന്നാം തൃക്കണ്ണ് ശിവനിൽ ഉണ്ട് എന്ന് പറയുന്നത് ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് തന്നെയാണ്. നമുക്ക് ദേഷ്യം വരുമ്പോഴും എല്ലാ സമയത്തും ഇത് ആക്ടിവേറ്റ് ആവുകയും മറ്റുള്ള ഗ്ലാൻഡുകളെ നിയന്ത്രിക്കുമ്പോൾ അതിനനുസരിച്ച് ശരീരത്തിൽ പ്രവർത്തിക്കുകയും മറ്റുള്ളവരിലേക്ക് അത് പടരുകയും ചെയ്യുന്നു. ഇതാണ് നിഗ്രഹ അനുഗ്രഹ ശക്തികളുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ശാസ്ത്രം. ധ്യാനം തുടർച്ചയായി പരിശീലിക്കുന്ന വ്യക്തിക്ക്, അത് ആത്മാർത്ഥമായി ധ്യാനിക്കുന്ന വ്യക്തിക്ക് യോഗയിലൂടെ, യോഗ സാധനയിലൂടെ ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ ഉത്തേജിപ്പിക്കുവാൻ വളരെയധികം സാധിക്കുന്നതാണ്. അതാണ് പണ്ടുകാലത്തെ ഋഷീശ്വരന്മാർക്ക് നിഗ്രഹാനുഗ്രഹ ശക്തികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിൻ്റെ ശാസ്ത്രീയമായ വശം. കൂടുതൽ വിവരങ്ങൾ പിന്നീട് ധ്യാനത്തെക്കുറിച്ച്, യോഗയെക്കുറിച്ച് വിവരിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നതാണ്. നമസ്കാരം. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഇതുപോലെയുള്ള വിഷയങ്ങൾ ഇനിയും ഈ ചാനലിൽ കൊടുക്കണം എന്ന ആഗ്രഹമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പണ്ട് ഉള്ള ചാനലുകളിൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിലും ഇത് Scientific Heritage എന്ന പുതിയ ചാനലായതുകൊണ്ട് ഇത് നിങ്ങൾ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. മാത്രമല്ല, മാക്സിമം ആളുകളിൽ ഇത് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. സാറിൻ്റെ ആഗ്രഹമനുസരിച്ച് സാറ് നമ്മളെയും ഈ വക കാര്യങ്ങൾ അറിയിച്ചു കൊണ്ടിരുന്നു എങ്കിലും അദ്ദേഹം പെട്ടെന്ന് നമ്മളെ വിട്ടു പോയതുകൊണ്ട് ഇനി ഇതിലൂടെ മാത്രമേ സാറിൻ്റെ ആഗ്രഹങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാനാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ താല്പര്യമുള്ളവർ തീർച്ചയായും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.